സുഹൃത്തേ, ഇന്ന് നമുക്ക് നിങ്ങളുടെ പേഴ്സണിൻ്റെ കാര്യം നിങ്ങളുടെ കാര്യമൊക്കെ നോക്കാനിടയ്ക്ക് നിങ്ങളോട് എന്താണ് മൂണോളജി കാർഡിന് പറയാനുള്ളത് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് കാർഡ് ഷഫിൾ വെച്ചിരിക്കുകയാണെങ്കിൽ ഷഫിൾ ചെയ്യാം. എന്താണ് നിങ്ങൾ അറിയേണ്ടതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളറിയാതെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത് നോക്കേണ്ടത്. നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിൽ ഇപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങളെന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, താങ്കളുടെ പേഴ്സൺ താങ്കളിൽ നിന്നാണ് എന്താണ് ആഗ്രഹിക്കുന്നത് നോക്കാം. അപ്പോൾ നോക്കട്ടെ, ഇത് നോക്കട്ടെ. നിങ്ങളറിയാതെ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഇതാണ് കാര്യങ്ങൾ. അതായത് നിങ്ങൾക്ക് നല്ലൊരു സിറ്റുവേഷൻ വരേണ്ട സന്ദർഭമാണിപ്പോൾ. സാമ്പത്തികമായിട്ട് നല്ല ഉയർന്ന നില ജീവിക്കേണ്ട വ്യക്തികളാണ്. പക്ഷെ നിങ്ങളുടെ എന്തോ നിങ്ങളിപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ അത് അറി നല്ലൊരു സമയമാണ്, പക്ഷെ നിങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ താങ്കൾ താങ്കളുടെ താങ്കൾ താങ്കളുടെ പേഴ്സണിൽ ആഗ്രഹിക്കുന്ന ഇതാണ്. താങ്കളുടെ പേഴ്സൺ ഒരു പക്ഷേ വളരെയധികം താങ്കളെ നിഷ്കർഷമായിട്ട്, അതായത് വളരെയധികം ഒരു രാജാവിനെ പോലെ എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുകയും കണിശമായിട്ട് സംസാരിക്കുകയും വരച്ചവരെ നിർത്തുന്ന വ്യക്തിയായിരിക്കും. അതിൽ നിന്നും ഒരു മോചനം, അതായത് നല്ലൊരു ക്യാരക്ടർ, ഒരു ചേർത്ത് നിർത്തുന്ന ഒരു ക്യാരക്ടറാണ് താങ്കൾ താങ്കളുടെ പേഴ്സൺ എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ താങ്കളുടെ താങ്കളിൽ നിന്ന് എന്താണ് പേഴ്സൺ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, താങ്കളുടെ പേഴ്സൺ ആഗ്ര ചിന്തിക്കുന്നതാണ് താങ്കൾ എന്തോ ഒരു എന്ത് കാര്യത്തിനും ഒരു പറഞ്ഞാൽ അനുസരിക്കുക, അല്ലെങ്കിൽ ഒരു ചതി പറ്റിയിട്ടാണ് താങ്കളുടെ പേഴ്സൺ കാണുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഫൈവ് ഇയേഴ്സ് ഒരു ചതിയാണ്. അപ്പോൾ താങ്കളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഒരു നല്ലൊരു ക്യാരക്ടർ, അതായത് എപ്പോഴും താങ്കൾ സത്യസന്ധമായിട്ട് അദ്ദേഹത്തിന് നിൽക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിചാരം എന്തോ താങ്കൾ അതിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാം തുറന്ന് സംസാരിക്കുക, എപ്പോഴും താങ്കൾ അത് താങ്കൾ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുക, എല്ലാ കാര്യങ്ങളും ഓപ്പണായി സംസാരിക്കണം താങ്കളുടെ പേഴ്സൺ താങ്കൾ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങളുടെ തുടർന്നാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങളോട് എന്താണ് മൂണോളജി കാർഡ് പറയുന്നതെന്ന് നോക്കാം. ഇപ്പോൾ മൂണോളജി കാർഡ് പറയുന്നത് you are good enough എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാനുള്ള തൻ്റെ ഇടവും കഴിവുള്ള വ്യക്തിയാണ്, അത് നിങ്ങളത് മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ you are good enough. അപ്പോൾ താങ്കളുടെയൊക്കെ നിയർ ഫ്യൂച്ചറിലേക്ക് എന്താ കടന്നു വരുന്നത് ചോദിച്ചപ്പോൾ ഇതാ കിട്ടിയത്, nothing will come of the situation ഇപ്പോൾ പറയുന്നു. എന്നാൽ വേറെന്ത് കാര്യമാണ് നോക്കട്ടെ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കട്ടെ. It's time to release negativity. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. നിങ്ങൾക്ക് കുറച്ച് നെഗറ്റീവായി, അതിപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് കുറച്ച് നെഗറ്റിവിറ്റി കാര്യം ചിന്താഗതിയുണ്ട്. അതായത് പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ വേദനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ, പഴയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ, പഴയ നിങ്ങളുടെ ആ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഇപ്പോഴും വേദനിച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും തന്നെ ആ സന്ദർഭത്തിലൊന്നും വരത്തില്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? It's time to release negativity. നിങ്ങളുടെ നെഗറ്റിവിറ്റി, ആ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കിട്ടിയിരിക്കുന്ന റീഡിങ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആവുമോ എന്ന് എനിക്കറിയില്ല, താങ്കൾക്ക് റെസനേറ്റ് ആവുമോ എന്ന് അറിയത്തില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യമാണ്, താങ്കൾ ഇപ്പോഴും എപ്പോഴും ഒരു ദുഃഖത്തിൻ്റെ നിഴലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നെഗറ്റീവ്, ആ നെഗറ്റിവിറ്റി താങ്കൾ ഒഴിവാക്കുക. താങ്കൾക്ക് എന്തിനും കഴിവുണ്ട്. ഇപ്പോൾ you are good enough എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാത്തിനും കഴിവുള്ള വ്യക്തിയാണ്. ഏതിനും എന്തിനും ഇറങ്ങി പുറപ്പെടാനും നല്ല തൻ്റേടമൊക്കെ ഉള്ളത് ഒരു വ്യക്തിയാണ്. അപ്പോൾ താങ്കൾ താങ്കൾ ചെയ്യേണ്ട കാര്യമാണ് താങ്കളുടെ പേഴ്സണെ കുറിച്ചുള്ള അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ, പാസ്റ്റ് കാര്യങ്ങൾ വിട്ടിട്ട് സ്വയം സ്വയം ലവ്, അതായത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു സന്ദർഭത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ താങ്കൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ല ജോബോ അല്ലെങ്കിൽ നല്ലൊരു സിറ്റുവേഷൻ, സാമ്പത്തികമായിട്ട് നല്ലൊരു സിറ്റുവേഷനിലേക്കുള്ള ഇപ്പോൾ പോകാനുള്ള ചാൻസ് ഉണ്ട്. താങ്കൾക്കും താങ്കളുടെ പേഴ്സണും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ഇതുപോലെ ആകാനുള്ള സന്ദർഭമുണ്ട്. അപ്പോൾ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. പിന്നെ താങ്കൾ ആഗ്രഹിക്കുന്ന താങ്കളുടെ പേഴ്സൺ ഇതുപോലെയുള്ള സന്ദർഭത്തിൽ നിന്ന്, അതായത് കുറച്ച് ലോയലായിട്ട് സംസ് പെരുമാറുക എന്നുള്ളതാണ്. അത് കുറച്ച് കാരുണ്യം, ദയ ഒക്കെ കാണിച്ച് പെരുമാറുന്നത് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട്. താങ്കളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് താങ്കൾ അദ്ദേഹത്തിനോട് ഓപ്പണായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഒന്നും മറച്ചു വെക്കാതെ സംസാരിക്കുന്നത് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ചിന്ത താങ്കൾ തന്നെ ചിന്തിക്കുക. ഇപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു, നിങ്ങൾ സ്വയം ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി ആരുടെയും പുറകെ പോകാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങൾക്ക് അവഗണന കൊടുക്കുന്നു, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അപ്പോൾ താങ്കൾ താങ്കളെ സ്നേഹിക്കാതിരിക്കുമ്പോഴാണ് താങ്കളുടെ പേഴ്സൺ താങ്കളിൽ നിന്ന് അകന്നു പോകുന്നു, മറ്റുള്ളവരെല്ലാവരും അകന്നു പോകുന്നത്. അപ്പോൾ താങ്കൾ ചെയ്യേണ്ട കാര്യം താങ്കൾ താങ്കൾക്ക് പ്രാധാന്യം കൊടുത്ത് താങ്കളെ സ്നേഹിക്കുക. അപ്പോഴത്തേക്ക് എല്ലാം ശരിയായിക്കോളും. അതേപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കണ്ണാടി നോക്കി കുറച്ച് സ്വയം ബൂസ്റ്റ് ചെയ്യുക. കണ്ണാടി കണ്ണാടി നോക്കിയിട്ട് പറയുക, നീ താങ്കളുടെ പേര് വിളിച്ചിട്ട് പറയുക, താങ്കൾ സുന്ദരിയാണ്, അല്ലെങ്കിൽ താങ്കൾ എന്തിനും നമ്മൾ എനിക്ക് നീയും നിനക്ക് ഞങ്ങളിപ്പോൾ നമുക്ക് വേറെ ആരുടെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം ബൂസ്റ്റ് ചെയ്യുക. I am courageous എന്നോ I am very strong എന്നോ എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല വാക്കുകൾ, മോട്ടിവേഷൻ വാക്കുകൾ പറയുക. പിന്നെ താങ്കൾ താങ്കളുടെ ലൈഫിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് താങ്കളുടെ ലൈഫ് താങ്കളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ബാക്കിയുള്ളവരും പുറകെ വന്നല്ലോ. നമ്മൾ മറ്റുള്ള പുറകെ പോകുമ്പോൾ തീർച്ചയായിട്ടും താങ്കൾ ദുഃഖത്തോടുകൂടി ഇരിക്കുമ്പോൾ താങ്കളുടെ നെഗറ്റീവ് നെഗറ്റീവ് എനർജിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അത് മറ്റുള്ളവരിലേക്കും പോകുമ്പോൾ അവർ താങ്കളിൽ നിന്ന് അകന്നു പോകും. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവായിട്ടിരിക്കുമ്പോഴത്തേക്ക് താങ്കളിൽ നിന്ന് അകന്ന വ്യക്തികളൊക്കെ താങ്കളിലേക്ക് തന്നെ വന്ന് ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് സ്വയം ലവ് പ്രാക്ടീസ് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അതിൻ്റെ വേർഡ്സ് ഞാൻ പറഞ്ഞു തന്നിരുന്നു. My dear soul, I am sorry, please forgive me, thank you, I love you ഇതാ പറയേണ്ടത്. അതേപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ചെയ്യേണ്ട കാര്യം, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നിങ്ങൾ അന്നത്തെ ദിവസം നന്ദി പറയുക. അതേപോലെ തന്നെ ആദ്യം പറയേണ്ടത് മാതൃദൈവോ ഭവ എന്നാണ് പറയുന്നത്. മാതൃദൈവോ ഭവ, പിന്നെ പിതൃദൈവോ ഭവ, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആചാര്യദൈവോ ഭവ പറയേണ്ടത്. എന്നിട്ട് വേണം ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. എന്നിട്ട് തീർച്ചയായിട്ടും കുറച്ച് ബോഡിയൊക്കെ ഷെയ്ക്ക് ചെയ്യുക. എന്നിട്ട് വേണം മെഡിറ്റേഷൻ ഇരിക്കാനായിട്ട്. എന്നിട്ട് അതുപോലെ I am sorry, please forgive me, thank you, I love you എന്നുള്ള ഓപ്പണപ്പ് പ്രാക്ടീസ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ഇരിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങി കണ്ണാടി നോക്കി, കണ്ണാടി മുമ്പ് വന്നിട്ട് സ്വയം ബൂസ്റ്റ് ചെയ്യുക. എന്നിട്ട് വേണം നിങ്ങൾ ജോലിയിലേക്ക് ഇറങ്ങി പുറപ്പെടാനായിട്ട്. നന്നായിട്ട് എപ്പോഴും ഏതൊരു കാര്യത്തിനും നന്ദിയുള്ളവരായിരിക്കണം. എപ്പോഴും ഏതൊരു ചെറിയൊരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ പോലും എപ്പോഴും താങ്ക്സ്ഫുൾ, ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. അപ്പോൾ നമുക്ക് നന്ദി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളിലേക്ക് വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ വരുകയുള്ളൂ. അല്ലാതെ നമ്മൾ പരാതി പറയാൻ പോയാൽ നമുക്കൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഉള്ള കൂടി എടുത്തുകൊണ്ട് പൊക്കളയും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, എപ്പോഴും എന്ത് കിട്ടിയാലും നന്ദി കൂടി പറയുക. താങ്കളുടെ ലൈഫ് തീർച്ചയായിട്ടും നല്ലതിലേക്ക് തന്നെ പോകും. നമ്മൾ ചിന്തിക്കുക, നമ്മൾക്ക് ദുഃഖവും ദുരിതവും വേദനയും വരുമ്പോൾ ആലോചിക്കുക, നമ്മളോട് കൂടുതൽ താല്പര്യം ഡിവൈൻ ഉള്ളത് കൊണ്ടും നമ്മൾ എവിടം വരെ പോകും എന്നറിയാനും വേണ്ടി ഒരു പരീക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ്. അപ്പോൾ താങ്കളുടെ ലൈഫിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ദുഃഖങ്ങളും വേദനകളും ദുരിതങ്ങളൊക്കെ താങ്കൾ ഉയർത്തിക്കൊണ്ടുവരാനാണ് എന്ന് മനസ്സിലാക്കുക. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് നന്ദി പറയുക, ഒരിക്കലും പരാതി പറയാതിരിക്കുക, നന്ദികൾ മാത്രം പറഞ്ഞുകൊണ്ട് എന്തിനും ഗ്രേറ്റ്ഫുള്ളായിരിക്കുക. അതേപോലെ തന്നെ മെഡിറ്റേഷൻ, അതുപോലെ പ്രാർത്ഥന, സ്ഥിരം പ്രാർത്ഥനയുള്ളവരായിരിക്കണം. പ്രാർത്ഥനയിൽ ഒരിക്കലും മുട മുടക്കം മുടക്കം വരുത്താൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രേ ഇത്രേ പറയാനുള്ളൂ. Thank you for watch my video. ഇന്നലത്തെ വീഡിയോ കംപ്ലീറ്റ് ആക്കിയില്ല, കാരണം സ്പേസ് കുറഞ്ഞു, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നെങ്കിൽ ഫോളോ അപ്പ് ചെയ്യുക. Okay, thank you friend.